ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പ്രീമിയം ജേഴ്സി ഷോളുകളാണ്. മൊജ ബ്രാൻഡിൻ്റെ പ്രീമിയം ജേഴ്സി കേട്ടോ. നോക്കിയേ, നല്ല അടിപൊളി വലിപ്പത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളറുകൾ കാണാം. കാണിക്കാം. നല്ല അടിപൊളി കളറുകളാണ്. ഇതാ ഇതുപോലെ നല്ലൊരു പ്രീമിയം, ഇതിപ്പം മിക്കതും എല്ലാം പ്രീമിയം വരുന്നതെല്ലാം ഇങ്ങനെ തന്നെ പാക്കിങ്ങിലാണ്. അപ്പോൾ ജേഴ്സിയുടെ നല്ലൊരു പ്രീമിയം പാക്കിങ്ങിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കൂടാതെ 28 കളേഴ്സിൻ്റെയാണ് ചാർട്ട് ഇപ്പം നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളറുകളാണ്. ഇതിപ്പം പ്രത്യേകം എല്ലാ പിള്ളേരും എല്ലാവരും ട്രെൻഡായിട്ട് ഇടുന്ന ഒരു ടൈപ്പ് ഫാബ്രിക്കാണ്. ജേഴ്സി സ്ട്രെച്ചബിളാണ്, നിങ്ങൾ ഇടുന്നിടത്ത് തന്നെ നിൽക്കും എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഒരുപാട് ബ്രാൻഡ്സിൻ്റെ നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ മൊജയുടെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കളറുകൾ കാണിച്ചു തരാം. ക്ലോസ് കാണിക്കണം. Close. Black, navy, nude colours ഉണ്ട്, ഡാർക്ക് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്നെടുക്കണം എന്നുള്ളവർക്ക് വന്നെടുക്കാം. ഓൺലൈനായിട്ട് വാങ്ങാനാണെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സാപ്പ് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിൽ മെസ്സേജ് അയച്ചിട്ട് ബുക്ക് ചെയ്യാം. മാക്സിമം ഒരു 4-5 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ ഇത് കിട്ടുന്നതായിരിക്കും പ്രൊഡക്റ്റ്. പല ബ്രാൻഡുകളുണ്ട്. ഇപ്പം ഞാൻ കാണിക്കുന്നത് മൊജ ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഇനി ഹിജാബുകൾ, മലേഷ്യൻ ഹിജാബുകൾ, നിസ്കാര കുപ്പായങ്ങൾ, പർദ്ദകൾ, പ്രീമിയം നൈറ്റുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ കൂടെ വാങ്ങാം. ഓഫ്ലൈനായിട്ട് വേണമെങ്കിൽ ഷോപ്പിൽ വന്നാൽ മതി. ലൊക്കേഷൻ ഗൂഗിളിൽ ലൊക്കേഷനുണ്ട്. അപ്പോൾ Rubyz Hijabs അഞ്ചലിന് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ലൊക്കേഷൻ കിട്ടും. അപ്പോൾ ഈ ജേഴ്സി ഹിജാബിൻ്റെ കൂടെ വേറൊരെണ്ണം കൂടെ കാണിക്കാം. ഇത് നമ്മളുടെ പ്ലീറ്റഡ് ഹിജാബാണ്. അത് ഇതുപോലുള്ള ടാസൽസ് വന്നിട്ടുള്ളതാണ്. ഒരു 2 വർഷം മുന്നേ നമ്മളിത് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഹെവി ഡിമാൻഡായിരുന്നു. വീണ്ടും ഇപ്പോഴാണ് മോഡൽ വീണ്ടും റീസ്റ്റോക്ക് ആയത്. അപ്പോൾ നോക്കിയേ, ഈ ഒരു സാധനം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. നല്ല ത്രെഡിൽ ഇങ്ങനെ ഹാങ്ങിങ് വന്നേക്കുന്നതാണ്. ഇത് വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്, എനിക്കറിയാവുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങിയിട്ടുള്ളവർ ഇപ്പോഴും ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കരുത്. ഇത് പ്ലീറ്റിൽ വരുന്നതാണ്. ഷിഫോണിൽ പ്ലീറ്റ്സ് ആണ്. അത്യാവശ്യം നീളവും വീതിയും ഉള്ളതാണ്. 2 മീറ്റർ നീളമൊക്കെ ഉള്ളതാണ്.
ഇങ്ങനെയായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ടൈപ്പ് പ്ലീറ്റഡ് ഷോളുകൾ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ പ്ലീറ്റഡ് ഷോളിൻ്റെ കളറുകളാണ്. ബ്ലാക്ക് കാണിക്കണം, നേവി, ഒരു ഡാർക്ക് പീച്ച്, മെറൂൺ, ബ്ലൂ, ഒരു സിൽവർ ഗ്രേ. ചില കളറിൻ്റെ ഒന്നും പേര് പെട്ടെന്ന് ഓർക്കത്തില്ല. അപ്പോൾ ഇത്രയും കളറുകളാണ് ഇതിനകത്തുള്ളത്. പ്ലീറ്റഡ് ഷോളുകൾ ഇഷ്ടപ്പെടുന്നവർ ഇത് വാങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാ ഷോളുകളും ഇനി നമ്മൾ വീഡിയോസിൽ കാണിക്കുന്ന അല്ലാതെ ഒരുപാട് ഷോളുകളുണ്ട്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ടൈപ്സ് ഉണ്ട്. അപ്പോൾ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ കറക്റ്റായിട്ട് മാച്ചിങ് നോക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.